ലഹരി സംഘങ്ങളുടെ കൈകൊണ്ട് ജീവൻ നഷ്ടമായവരുടെ നിരവധി ഓർമ്മകൾ, ഓർമ്മപ്പെടുത്തലുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. മയക്കുമരുന്ന് വിൽപ്പന തടഞ്ഞതിന് പ്രദേശത്തെ ലഹരി മാഫിയ അതിക്രൂരമായി കൊലപ്പെടുത്തിയ ഒരു ഡിവൈഎഫ്ഐ നേതാവ് എറണാകുളം ഉദയംപേരൂരിലുണ്ട്. ഡിവൈഎഫ്ഐ സൗത്ത് പറവൂർ മേഖലാ പ്രസിഡന്റായിരുന്ന എം ആർ വിദ്യാധരൻ. വിദ്യാധരന്റെ സ്മൃതി കുടീരത്തിൽ നിന്നാണ് ഇന്നും ഡിവൈഎഫ്ഐയുടെ ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾക്ക് തുടക്കമിടുന്നത്. അലി അക്ബർ ഷായുടെ റിപ്പോർട്ട്.
എറണാകുളം ഉദയംപേരൂർ കൊച്ചുപള്ളിയിൽ ഒരു രക്തസാക്ഷി സ്തൂപമുണ്ട്. ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് പ്രദേശത്തെ ലഹരി മാഫിയ കൊലപ്പെടുത്തിയ സഖാവ് വിദ്യാധരന്റെ രക്തസാക്ഷി സ്തൂപം. പ്രദേശത്തെ ലഹരി വ്യാപനത്തിനെതിരെയും ലഹരി മാഫിയക്കെതിരെയും പ്രവർത്തിച്ചതിന്റെ പേരിലായിരുന്നു വിദ്യാധരന് ജീവൻ നഷ്ടമായത്. ഏത് രീതിയിലായിരുന്നു അന്നത്തെ സംഭവം ഉണ്ടായത്?
ജെയ്സൺ എന്ന് പറയുന്ന വ്യക്തിയുടെ നേതൃത്വത്തിൽ കൊച്ചുപള്ളി പ്രദേശത്തെ കടകളിൽ നിന്നും ഗുണ്ടാ പിരിവ് നടത്തുകയും ഈ പ്രദേശത്തെ ആളുകൾക്ക് ഇവരെ കൊണ്ട് കച്ചവടം നടത്താനും ജീവിക്കാനും കഴിയാത്ത സാഹചര്യമായപ്പോൾ സഖാവ് വിദ്യാധരൻ ഈ കടകളിൽ നിന്നും പിരിവ് വാങ്ങിക്കാൻ പാടില്ല എന്ന് ജെയ്സണോട് പറയുകയും കട കടയിലെ ആളുകളോട് തന്നെ ഈ ഇവർക്കിങ്ങനെ പിരിവ് കൊടുക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടാണ് ജെയ്സൻ്റെ നേതൃത്വത്തിൽ വിവിധ പ്രദേശങ്ങളിലുള്ള ഗുണ്ടകളെ സംഘടിപ്പിച്ചുകൊണ്ട് തിരുവോണ നാളിൽ സഖാവ് ജോലി സ്ഥലത്തേക്ക് പോകുന്ന സമയത്ത് പുല്ലുകാട്ടുവെളി അമ്പലത്തിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് വെളുപ്പിനെ ഇവർ കാത്തു നിന്ന് സഖാവിനെ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. തട്ടിക്കൊണ്ടുപോയി നിരവധിയായ ക്രൂരമർദ്ദനങ്ങൾക്ക് ശേഷം സഖാവിനെ വകവരുത്തി അമ്പലമേടിലുള്ള പൊന്തക്കാട്ടിൽ തള്ളുകയാണുണ്ടായത്. ആയുധങ്ങൾ ഉപയോഗിച്ച് സഖാവിൻ്റെ ചെവിയുടെ അകത്തുകൂടി അവർ സ്ക്രൂ ഡ്രൈവർ കുത്തി കയറ്റി ചെവിയുടെ ഇപ്പുറത്ത് വരുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. മുറിവുകളാണ് പത്ത് നൂറോളം വരുന്ന മുറിവുകൾ തന്നെയാണ് കുത്തി, ഇതിനെല്ലാം കുത്തി മുറിവേൽപ്പിച്ച്, അതുപോലെ വരഞ്ഞ് കത്തിക്ക്, അങ്ങനെ നിരവധിയായ മുറിവുകളായിരുന്നു. അന്ന് കഞ്ചാവായിരുന്നെങ്കിൽ ഇന്ന് കൂടിയ തരം മയക്കുമരുന്നുകൾ വ്യാപകമായി ഇവിടെ കച്ചവടം നടക്കുകയാണ്.
ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ കഞ്ചാവ്, മയക്കുമരുന്ന്, രാസലഹരികൾക്കെതിരായിട്ടുള്ള ഒരു പോരാട്ടം തന്നെ ഡിവൈഎഫ്ഐ ഇപ്പോൾ സംഘടിപ്പിച്ചു പോരുന്നുണ്ട്. വിദ്യാധരൻ്റെ രക്തസാക്ഷി മണ്ഡപത്തിൻ്റെ മുന്നിൽ നിന്ന് സംസാരിക്കുമ്പോൾ നമുക്കറിയാം ഇന്ന് ഏത് വിധത്തിലാണ് രാസലഹരികൾ യുവാക്കളെ കീഴടക്കിക്കൊണ്ടിരിക്കുന്നത്.
ലഹരി നാട്ടിൽ വല്ലാതെ പിടിമുറുക്കുന്ന കാലമാണ്. പിടിച്ചു നിർത്താൻ കഴിയാത്ത നിലയിൽ, നിയന്ത്രിക്കാൻ കഴിയാത്ത നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നൊരു കാലമാണ്. ലഹരിക്കെതിരെ സംസാരിച്ചതിൻ്റെ പേരിൽ ലഹരി മാഫിയയുടെ കൈകൊണ്ട് നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെട്ട വ്യക്തിയായിരുന്നു സഖാവ് വിദ്യാധരൻ. വീഡിയോ ജേർണലിസ്റ്റ് ചാൾസിനൊപ്പം reporter Ali Akbar Shah, in reporter, Kochi.